Adila. So first nomination is Adila. രണ്ടാമത്തെ എന്റെ നോമിനേഷൻ അക്ബറാണ്.
ആ ഒരു ടാസ്ക് പോലും മര്യാദക്ക് ആ, അക്ബറിനെ ഏൽപ്പിച്ച് ആര്യൻ മര്യാദക്ക് ചെയ്തില്ല. അപ്പം ആ, അതുകൊണ്ടും പിന്നെ വളരെ മോശമായിട്ടാണ് ഞാൻ ആ, പറയുന്നു, ഒരു മറ്റേ എനിക്ക് വഴക്ക് കിട്ടിയത് ആ, ആര്യൻ ഇങ്ങനെ അമ്മയെക്കുറിച്ച് തെറി പറഞ്ഞോ എന്നുള്ള ചോദ്യമാണ്. പക്ഷേ അവർ തലേ ദിവസം എനിക്കത് ലാലേട്ടന്റെ എപ്പിസോഡിലായതുകൊണ്ട് എനിക്ക് വളരെ വിഷമത്തിൽ നിൽക്കുന്നുണ്ട്. ലാലേട്ടന്റെ എപ്പിസോഡിൽ തീരെ ലാലേട്ടനെ വകവെക്കാത്ത രീതിയിൽ അപമര്യാദയായിട്ട് പെരുമാറുന്ന പോലെയും കമന്റ് ചെയ്യുന്ന പോലെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നോമിനേഷൻ ആര്യൻ. Big boss.
ഞാൻ ആര്യനാണ്. രണ്ടാമത്തത് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് ആ, നെവിനാണ്. നെവിൻ.
അടുത്ത എവിക്ഷൻ പ്രക്രിയയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടവർ.
ഓ യെസ്, അങ്ങനെ അടുത്ത Nomination list വന്നിരിക്കുകയാണ്. Bigg Boss seven Malayalam live update ആണ്. പുതിയ Nomination list വന്നു. രണ്ട് വോട്ടുകളുടെ ലക്ഷ്മി, ആര്യൻ ആൻഡ് നെവിൻ. മൂന്ന് വോട്ടുകളുടെ നൂറ ഷാനവാസ്, നാല് വോട്ടുകളുടെ അക്ബർ. ഇവർ പേരാണ് ഇപ്പോൾ പുതിയ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇതിൽ രക്ഷപ്പെട്ടത് അനീഷ്, അനുമോൾ, ആദില ആൻഡ് സാബുമോൻ. അവരാണ് രക്ഷപ്പെട്ടത്. എന്ത് എന്തടിസ്ഥാനത്തിലാണ് വീട്ടുകാർ നോമിനേറ്റ് ചെയ്തത്? ഇതിൽ നോമിനേഷൻ ലിസ്റ്റ് വരാത്തത് അനീഷ്, അനുമോൾ. ഓക്കെ, അവർ വന്നില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ ഓൾറെഡി സേവ്ഡ് ആവും. പക്ഷേ ആദില ആൻഡ് സാബുമോൻ, സാബുവിനാണ് തീരെ ഗെയിം തീരെയില്ല. നെക്സ്റ്റ് വീക്കിൽ പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റാണ് സാബുമോൻ. ആ സാബുമോൻ ഇപ്രാവശ്യം നോമിനേഷൻ ലിസ്റ്റ് വന്നില്ല. ഇപ്പോൾ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റ് അടുത്ത ആഴ്ച വീട്ടിൽ നിന്ന് പോകും. ഇതിൽ ആദില ആദില നോമി സേവ്ഡ് ആയതുകൊണ്ട് തന്നെ നൂറക്ക് ചാൻസ് കൂടുതലാണ്. കാരണം നൂറ് ആദിലന്റെ വോട്ടും കൂടി നൂറക്ക് കിട്ടും. ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ലൊരു കണ്ടസ്റ്റ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായി വിട പറയും.
X M channel, please subscribe and like.